എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ചീരയും പരിപ്പും കൂടെ ചേർത്ത തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഇത് ഞാനിവിടെ കുറച്ച് ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങാനും കിട്ടും. ഇനി ഇതൊന്ന് മാറ്റിവെച്ച ശേഷം അതേ ജാറിലേക്ക് 12 ചെറിയുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദേ അടുത്തതായിട്ട് കുറച്ച് ചീര ഞാനിവിടെ കഴുകി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രീതിയുടെ സോഡിയാക്ക് മിക്സി ഉള്ളത് കാരണം തോരനൊക്കെ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ വെജിറ്റബിളും വളരെ പെട്ടെന്ന് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ദേ ഇപ്പോൾ ഞാൻ ചീര ഇവിടെ ഈ ഒരു ജാറിലാണ് ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം 1/2 ടീസ്പൂൺ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയുള്ളിയാണ് ചേർക്കേണ്ടത്. 1 മിനിറ്റ് വഴറ്റിയ ശേഷം 2 ടീസ്പൂൺ ചതച്ച മുളകാണ് ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങയും കുറച്ച് ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് തേങ്ങ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷമാണ് ഇതിലേക്ക് ഈ ഒരു ചീര ചേർക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഫൈനായിട്ടാണ് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിലാണ് അടച്ചു വെക്കുന്നത്. ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ദേ ഇപ്പോൾ ചീരയൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വേവിച്ച തുവരപ്പരിപ്പാണ് ചേർക്കുന്നത്. ഞാനിത് കുറച്ച് പരിപ്പെടുത്ത് ഒരല്പം ഉപ്പും അതുപോലെ 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ദേ ആ ഒരു പരിപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെക്കുന്നില്ല, തുറന്ന് തന്നെ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള ചീര പരിപ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. Thanks for watching.